കർഷക സഹോദരങ്ങളെ സുഹൃത്തുക്കളെ കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതി ഇവർ രക്തസാക്ഷികൾ എന്ന പേരിൽ ദീപിക ദിനപത്രം പ്രസിദ്ധീകരിച്ച വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനേഴ് മുതൽ കേരളത്തിൽ കൊല്ലപ്പെട്ട അറുനൂറ്റി അമ്പത് പേരുടെ പ്രതിനിധികളായി ദീപിക പത്രം പ്രസിദ്ധീകരിച്ച ഏതാനും പേരുടെ ചിത്രമാണ് ഈ റോഡിന്റെ ഇടതുവശത്തായിട്ട് നിങ്ങൾ കാണുന്നത് അത് കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിരണ്ടാം തീയതിയാണ് അതിന്റെ സാഹചര്യം നിങ്ങൾക്കറിയാം വയനാട്ടിൽ അജീഷ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ അതുപോലെ തന്നെ വെള്ളച്ചാലിൽ പോൾ എന്ന് പറയുന്ന ഒരു ഫോറസ്റ്റ് വാച്ച് ഈ രണ്ടുപേരും കൊല്ലപ്പെടുകയും ആ കാട്ടാനിയുടെ ആക്രമണത്താൽ ഈ രണ്ടു പേരും കൊല്ലപ്പെടുകയും ആ കൊല്ലപ്പെട്ടത് ഒരു വലിയ പ്രതിഷേധത്തിന് കാരണമാവുകയും ചെയ്ത പശ്ചാത്തലത്തിലാണ് ഈ രക്തസാക്ഷികളുടെ ചിത്രം നമുക്ക് ലഭ്യമായത് പ്രിയപ്പെട്ടവരെ കഴിഞ്ഞ വർഷങ്ങളിൽ ഈ ചിന്നക്കനാൽ പഞ്ചായത്തിൽ തന്നെ എത്രയോ പേർ കാട്ടാനയുടെ ചവിട്ടേറ്റ് കൊല്ലപ്പെട്ടു പത്രങ്ങളിലെ ഒരു ചെറിയ കോളം വാർത്തയായിട്ട് അവരെല്ലാം മാറി ആ പത്രങ്ങളിലെ ചെറിയ കോളം വാർത്തയായതുകൊണ്ട് അതിൽ പ്രതിഷേധിക്കുവാനായിട്ട് ഈ നാട്ടിലെ രാഷ്ട്രീയ നേതാക്കൾ നിങ്ങൾ കൊടിപിടിക്കുന്ന നിങ്ങൾ അംഗങ്ങളായിരിക്കുന്ന നിങ്ങൾ വോട്ട് ചെയ്യുവാൻ തീരുമാനിച്ചിരിക്കുന്ന നിങ്ങളെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു നിങ്ങൾ ആലോചിച്ച് നോക്കണം ഈ ഇരുപത്തിരണ്ടാം തീയതി ഈ വാർത്ത പ്രസിദ്ധീകരിക്കും തൊട്ടു മുമ്പാണ് നമുക്കറിയാം ഈ അജീഷും അതുപോലെ തന്നെ പോൾ വെള്ളച്ചാൽ എന്ന് പറയുന്ന ആ രണ്ട് വ്യക്തികൾ കൊല്ലപ്പെട്ട അപ്പോൾ നമ്മൾ വിചാരിച്ചു വനംവകുപ്പിന്റെ ക്രിയാത്മകമായ ഇടപെടൽ കൊണ്ട് സർക്കാരിന്റെ ഇച്ഛാശക്തി കൊണ്ട് ഇനിയൊരാളും കൊല്ലപ്പെടില്ല എന്ന് നമ്മൾ വ്യാമോഹിച്ചു എന്ന് നമുക്ക് പറയുവാനായിട്ട് കഴിയും അപ്പോഴാണ് ഈ ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി വൈകുന്നേരം നമ്മുടെ തൊട്ടടുത്തുള്ള മൂന്നാറിലുള്ള കന്നിമലയ എസ്റ്റേറ്റിൽ ഓട്ടോടിച്ച് ഉപജീവനം നടത്തുന്ന സുരേഷ് കുമാർ മണി എന്ന് വിളിക്കപ്പെടുന്ന സുരേഷ് കുമാർ എന്ന ആ ചെറുപ്പക്കാരൻ ഏതാനും ആളുകളുമായി ഓട്ടം പോയി തന്റെ വീടിന്റെ തൊട്ടടുത്ത് എത്തിയപ്പോൾ വഴി നിന്നോ പ്രത്യക്ഷപ്പെട്ട കാട്ടാന ഓട്ടോ കുത്തി മറിക്കുകയും ആ ചെറുപ്പക്കാരനെ അതിക്രൂരമായി കൊലപ്പെടുത്തുകയും ചെയ്തു പ്രിയപ്പെട്ടവരെ ഈ ദീപിക പ്രസിദ്ധീകരിച്ചിട്ട് ിവസം കഴിഞ്ഞ ഈ ഒരു രക്തസാക്ഷി കൂടി ഉണ്ടാകരുത് എന്ന് പറഞ്ഞപ്പോഴാണ് ഈ കാട്ടാന ചവിട്ടിക്കൊന്നത് വീണ്ടും നമുക്കറിയാം മാർച്ച് മാസം ആറാം തീയതിയിലെ പത്രത്തിലെ വാർത്തകൾ എന്താണ് കോഴിക്കോട് കക്കയത്ത് എബ്രഹാം എന്ന് പറയുന്ന ആ കർഷകൻ എഴുപത് വയസ്സുള്ള ആ കർഷകൻ തന്റെ കൃഷിയിടത്തിൽ അധ്വാനിച്ചു കൊണ്ടിരുന്നപ്പോഴാണ് ഈ അധ്വാനിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് കൊലയാളിയായിട്ടൊരു കാട്ടുപോത്ത് പ്രത്യക്ഷപ്പെട്ട് അദ്ദേഹത്തെ കൊന്നത് അതേ ദിനം തന്നെ അതിന്റെ തലേദിവസമല്ലേ ഊരുമൂപ്പന്റെ ഭാര്യ വത്സ അതിരപ്പള്ളിയിൽ കൊല്ലപ്പെട്ടത് പ്രിയപ്പെട്ടവരെ ഈ കഴിഞ്ഞ രണ്ടു മാസത്തിനുള്ളിൽ ഈ ഇടുക്കി ജില്ലയിൽ തന്നെ ആറാമത്തെ ആളാണ് ഇന്നലെ രാത്രി കൊല്ലപ്പെട്ടത് നമ്മുടെ ഇടുക്കി ജില്ലയിലെ മാമലക്കണ്ടത്ത് നിന്ന് രാത്രി രോഗിയെയും കൊണ്ട് കോതമംഗലം ഭാഗത്തേക്ക് പോയ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് മ്ലാവ് ഇറങ്ങി ചാടിയപ്പോൾ ഓട്ടോറിക്ഷയുടെ നിയന്ത്രണം തെറ്റുകയും മറിയുകയും ഓട്ടോറിക്ഷയ്ക്ക് അടിയിലകപ്പെട്ട് ദാരുണമായിട്ട് കൊല്ലപ്പെടുകയും ചെയ്തത് ഈ കൊല്ലപ്പെട്ടവരെല്ലാം നമ്മുടെ സഹോദരങ്ങളാണ് ഇവിടെ നമുക്കറിയാം ഇന്നത്തെ പത്രം നിങ്ങൾ എടുത്തു നോക്കിക്കേ ഇന്നത്തെ പത്രങ്ങളിലുണ്ട് കാട്ടുപന്നിയുടെ ആക്രമണത്തിൽ സ്കൂളിൽ പോയ വിദ്യാർത്ഥിക്ക് പരുക്ക് ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു പത്തനംതിട്ടയിൽ ഇടുക്കിയിലല്ല വയനാട്ടിലല്ല പത്തനംതിട്ടയിൽ കാട്ടുപന്നിയെ കണ്ട് പേടിച്ചോടിയ വീട്ടമ്മ ഒരു വലിയ കിണറ്റിലേക്ക് പതിച്ചു കാരണം രക്ഷപ്പെടാൻ വേണ്ടി കിണറിന്റെ മുകളിൽ കയറിയതാണ് കിണറിന്റെ മുകളിൽ ഉണ്ടായിരുന്ന പാലകയൊടിഞ്ഞ താഴെ പോയി ആ കിണറ്റിൽ വെള്ളമില്ലാതിരുന്നുകൊണ്ട് അഞ്ചടി മാത്രമേ വെള്ളം ഉണ്ടായിരുന്നുള്ളൂ ഇരുപത്തിരണ്ട് മണിക്കൂറാണ് ആ വീട്ടമ്മ ആ കിണറ്റിലിറങ്ങുവാനായിട്ട് ഇടയായത് പ്രിയപ്പെട്ടവരെ ഇന്ന് ഇവിടെ സമ്മേളിച്ചിരിക്കുന്ന ഇടുക്കി ജില്ലക്കാരായ ഇടുക്കി രൂപതക്കാരായ അല്ലെങ്കിൽ ഇടുക്കി രൂപതയ്ക്ക് പുറത്തുള്ള നാനാജാതി മതസ്ഥരായ വിവിധ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ശ്രീ ജോർജ് എ കെ സി കേസി ഇടുക്കി രൂപത പ്രസിഡന്റ് ശ്രീ ജോർജ് കേസി സൂചിപ്പിച്ചതുപോലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ വിശ്വസിക്കുന്ന നമ്മൾ ഊരൊറച്ചെങ്ങനെ നമ്മുടെ പറമ്പിലേക്ക് നമ്മൾ ഇറങ്ങും ഈ കാട്ടുപന്തിയുടെ ആക്രമണം ഏത് സമയത്തും ഉണ്ടാകുമെന്ന് നമുക്കറിയാം നമ്മുടെ എത്രയോ ഏലച്ചെടികളാണ് ഈ പൂപ്പാറയും അതുപോലെ തന്നെ മയിലാടും പാറയും നെടുങ്കണ്ടത്തും ഇള്ള പരിസര പ്രദേശം എത്രയോ ഏലച്ചെടികളാണ് കൊരങ് വന്ന് കീറി നമ്മുടെ പൂർവികൻ കൊരങ്ങാണെന്നൊക്കെ ചില ശാസ്ത്രജ്ഞന്മാർ പറയുന്നുണ്ട് പൂർവീകൻ കൊരങ്ങായതുകൊണ്ടാണോ എന്ന് അറിയില്ല അവൻ ഇപ്പോൾ നമ്മളോട് വലിയ ദേഷ്യമാണ് അവനൊന്നും തിന്നാനില്ല കിട്ടാനില്ല എന്നിട്ട് പോലും ഏലച്ചെടിയൊക്കെ വലിച്ചു കീറി നശിപ്പിച്ചിട്ടാണ് അവൻ മടങ്ങിപ്പോകുന്നത് എത്രയോ ആളുകളുടെ സ്വപ്നങ്ങളാണ് പ്രിയപ്പെട്ടവരെ തകരുന്നത് ഈ കാട്ടാന കടന്നു വരുമ്പോൾ ചവിട്ടി നശിപ്പിക്കുന്ന തോട്ടങ്ങളൊക്കെ നമുക്ക് പരിചയമുണ്ട് നമ്മുടെ നാട്ടിലെ തോട്ടം തൊഴിലാളികൾക്ക് ഇന്ന് പറ ഇന്ന് ജോലി ചെയ്യുവാൻ പോകുവാൻ ഭയമാണ് കാരണം എന്താണ് അവിടെ കാട്ടാനയുണ്ടോ കഴിഞ്ഞ ദിവസം ഈ നമ്മുടെ തൊട്ടടുത്തുള്ള ബി എൽ റാമിലെ വാർത്തകൾ നമുക്കറിയാം അവിടെ താമസിക്കുന്ന ആളുകൾ രാത്രി അന്തി ഉറങ്ങുന്നത് ഭയപ്പെട്ടിട്ടാണ് അവിടെ കാവലിരിക്കുകയാണ് ഈ മൂന്നൂറ്റിയൊന്ന് കോളനി ചിങ്ങക്കനാൽ പഞ്ചായത്തിൽ നമ്മുടെ തൊട്ടടുത്തുള്ള മുന്നൂറ്റിയൊന്ന് കോളനിയില് അറുപതോളം വീടുകളാണ് ആന നശിപ്പിച്ചിട്ടുള്ളത് ആ ബി എൽ റാമിൽ കഴിഞ്ഞ ജനുവരി മാസം ഇരുപത്തിരണ്ടാം തീയതി സൗന്ദര് എന്ന് പറയുന്ന ഒരു മധ്യവയസ്കൻ കാട്ടാനയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു രാജകുമാരിയുടെ പ്രൈവറ്റ് ആശുപത്രിയും തുടർന്ന് തേനി മെഡിക്കൽ കോളേജിലും കൊണ്ടുപോയി ഈ ജനുവരി ഇരുപത്തി ആറാം തീയതി ഇന്ത്യ റിപ്പബ്ലിക് ഡേ ആഘോഷിച്ച ദിവസം അദ്ദേഹം തന്റെ പരിക്കുകൾക്ക് കീഴടങ്ങി പ്രിയപ്പെട്ടവരെ മരണപ്പെട്ടു ഇതൊന്നും നമുക്ക് അകലെയുള്ള പ്രദേശങ്ങളിലുള്ള ഒരു പ്രശ്നങ്ങളല്ല നമ്മുടെ തൊട്ടടുത്തുള്ള പ്രശ്നങ്ങളാണ് നമ്മൾ ഈ നമ്മൾ ഈ പന്നിയാർ എസ്റ്റേറ്റിന്റെ പരിസര പ്രദേശത്താണ് ആയിരിക്കുന്നത് ഈ പന്നിയാർ എസ്റ്റേറ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന പരിമള എന്ന് പറയപ്പെടുന്ന ആ യുവതി കൊല്ലപ്പെട്ടിട്ട് രണ്ടു മാസമേ ആയിത്തീരുന്നുള്ളൂ പ്രിയപ്പെട്ടവരെ ഇന്ന് ഞാൻ നാളെ നീ എന്ന് നമ്മൾ പലപ്പോഴും മൃതസംസ്കാര ശുശ്രൂഷയും നമ്മൾ ഓർക്കുന്ന ഒരു വാക്യമാണ് ഇന്ന് ഞാൻ നാളെ നീ നമ്മൾ ആലോചിച്ച് നോക്കിക്കേ അറുപത് എഴുപത് വർഷങ്ങൾക്ക് മുമ്പ് കേട്ടുകേൾ പോലും ഇല്ലാതിരുന്ന രീതിയിലുള്ള വന്യമൃഗ ആക്രമണം എന്തുകൊണ്ട് കേരളത്തിന്റെ മലയോര മേഖല ഉണ്ടാകുന്നു നമ്മൾ മനസ്സിലാക്കണം ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അശാസ്ത്രീയമായ നിയമങ്ങളാരും പരിഷ്കാരങ്ങളാരും മലയോര ജനതയെ വീർപ്പുമുട്ടിക്കുന്ന അവനെ അവൻ ജീവിക്കുന്ന അധിവസിക്കുന്ന അധ്വാനിച്ച നാട്ടിൽ നിന്ന് കുടിയുറക്കുവാനുള്ള ഗൂഢതന്ത്രത്തിന്റെ ഭാഗമല്ലേ ഇപ്രകാരം കാട്ടുമൃഗങ്ങളെ കെട്ടടിച്ചുപെട്ടിരിക്കുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഇവിടെയാണ് പ്രിയപ്പെട്ട കർഷകരെ നിങ്ങൾ ഒന്നു ചേർന്ന് നിൽക്കേണ്ടത് ഇവിടെയാണ് പ്രിയപ്പെട്ട കർഷകരെ നമ്മുടെ പ്രതിഷേധം നമ്മൾ അറിയിക്കേണ്ടത് ഇവിടെ ഈ പ്രതിഷേധ റാലി പ്രതിഷേധ ജാഥ ഇടുക്കി രൂപതയുടെ നേതൃത്വത്തിൽ നടക്കുമ്പോൾ ഇത് കേരളത്തിന്റെ പൊതു മനസാക്ഷിയുടെ ചോദ്യമാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത് നിങ്ങളുടെ മനസ്സുകളിൽ പ്രിയപ്പെട്ടവരെ പരിസ്ഥിതിവാദത്തിന്റെ ഈ മലയോര ജനതയുടെ ഉള്ള അപഗണയുടെ ഫാഷിസം നിങ്ങളുടെ മനസ്സുകളെ ബാധിച്ചിട്ടുണ്ടോ എന്നാണ് ഞങ്ങൾക്ക് ചോദിക്കുവാനായിട്ടുള്ളത് കാരണം എന്താണ് അപ്രകാരമുള്ള ചിന്തകളുള്ള ആളുകൾക്ക് മാത്രമേ മനുഷ്യനെ മനുഷ്യനായി കാണുവാനായിട്ട് സാധിക്കാത്തതുള്ളൂ ഈ കൊലയാളി മൃഗങ്ങൾ എറണാകുളത്തും തിരുവനന്തപുരത്തും അതുപോലെ തന്നെ നഗരപ്രദേശങ്ങളിലൊക്കെ ചെന്ന് നോക്കിക്കെ അവിടെ ഒരു പാമ്പ് കടന്നു വരുമ്പോൾ പേടിച്ചോടുന്ന കപട പരിസ്ഥിതിവാദികളാണ് ഇവിടെ നമ്മളെ കയ്യേറ്റക്കാരായി ചിത്രീകരിച്ചുകൊണ്ട് ഇന്ന് നമ്മളിവിടെ നിന്ന് ഈ റാലി നടത്തുമ്പോൾ ഇവിടെ ഈ മീഡിയക്കാരിടുന്ന ഈ വീഡിയോയുടെ അടിയിലെഴുതും നിങ്ങൾ അവിടെ മല കൈയ്യേറിയത് കൊണ്ടാണ് അവിടെ കാട് കൈയ്യേറിയത് കൊണ്ടാണ് നിങ്ങൾക്ക് ഈ വന്യജീവി ആക്രമണം ഉണ്ടാകുന്നത് നിങ്ങൾ മലയു വഴിച്ച് പോവൂ എങ്ങോട്ട് പോകും പ്രിയപ്പെട്ടവരെ ആ കപട പരിസ്ഥിതി വാദത്തെയും പരിസ്ഥിതി സ്നേഹത്തെയും ഒക്കെ നമ്മൾ തിരിച്ചറിയണം ആരാണ് യഥാർത്ഥ പരിസ്ഥിതി സംരക്ഷകർ അത് കർഷകരല്ലേ കാരണം കർഷകൻ പരിസ്ഥിതി സംരക്ഷിച്ചാൽ മാത്രമേ അവന് ജീവിക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഏത് സംവിധാനത്തിന് ഏത് പ്രസ്ഥാനത്തിൽ നിങ്ങൾ വിശ്വസിച്ചുകൊള്ളുക പക്ഷേ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിന്നില്ല എങ്കിൽ നമ്മൾ വിശ്വസിക്കുന്ന പ്രസ്ഥാനങ്ങളൊന്നും ഒരിക്കലും നമ്മുടെ കൂടി ഉണ്ടാവുകയില്ല എന്നുള്ള ആ പച്ച പരമ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു നമ്മൾ ഇവിടെ നിന്ന് ഇവിടെ കൂടിയിരിക്കുന്നു എന്തുകൊണ്ട് പൂപ്പാറയിൽ എന്തുകൊണ്ട് നമുക്ക് കട്ടപ്പന കൂടിക്കൂടാ എന്തുകൊണ്ട് നമുക്ക് രാജാക്കാട് കൂടിക്കൂടായിരുന്നു എന്തുകൊണ്ട് നമ്മൾ അടിമാലി കൂടിക്കൂടായിരുന്നു നമ്മൾ ഈ പൂപ്പാറയിൽ കടന്നു വന്നി വരുന്നത് വന്നത് ഇവിടെ കൊല്ലപ്പെട്ട ഈ മൂന്നാർ മേഖലയിൽ തന്നെ അതുപോലെ തന്നെ ഇടുക്കി ജില്ലയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്ത് മുതലുള്ള പതിമൂന്ന് വർഷത്തെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ മൂന്നാർ മേഖലയിൽ തന്നെ കൊല്ലപ്പെട്ടത് നാൽപ്പത്തിയാറോ നാല്പത്തിയേഴോ പേരാണ് ഈ കാട്ടു ആക്രമണത്തിൽ അത് കൊലയാളിയാനയാണ് ഇവിടെ നാട്ടിലുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ ടി കാണുന്ന ആളുകൾക്ക് അവരെ കാൽപ്പനിക കഥകളൊക്കെ ചമച്ചുവിടും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെ സഹോദരങ്ങളാണ് നമ്മൾ തിരിച്ചറിയണം കേരളത്തിന്റെ പൊതുബോധത്തോട് ഞങ്ങളിത് പറയുവാനായിട്ടുള്ളത് ഹൈറേഞ്ചില് ജനത കുടിയേറ്റക്കാരാണ് കയ്യേറ്റക്കാരല്ല ഈ മൂന്നാർ മൂന്നാർമാറ്റിൽ അധിവസിക്കുന്ന തൊഴിലാളി വിഭാഗങ്ങൾ പതിറ്റാണ്ടുകളായിട്ട് ഈ തൈരത്തോട്ടങ്ങളിൽ തൊഴിൽ ചെയ്യുന്ന ആളുകളാണ് ബ്രിട്ടീഷുകാരുടെ കാലം മുതൽ അവരുടെ തൊഴിൽ ചെയ്യുന്ന ആളുകളാണ് അവരുടെ പിന്മുറക്കാരാണ് പ്രിയപ്പെട്ടവരെ ഞങ്ങളെ കൈയ്യേറ്റക്കാരാന്ന് ആക്ഷേപിക്കുന്നവർ സത്യമറിയത്തില്ലാത്ത ഈ സത്യമറിയില്ലാത്ത കുട്ടികളാണ് അല്ലെങ്കിൽ അവരുടെ മാനസികാവസ്ഥയ്ക്ക് എന്തെങ്കിലും കുറവുണ്ടോ എന്ന് ഞങ്ങൾ സംശയിക്കുകയാണ് അതുകൊണ്ട് ഞങ്ങൾ സർക്കാരോട് ഞങ്ങൾ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനദിയമം പരിഷ്കരിക്കണം കാലോചിതമായി പരിഷ്കരിക്കണം ഈ അടുത്ത കാലഘട്ടത്തിൽ നമുക്കറിയാം ഇവിടെ ആയിരിക്കുന്ന ചില മാധ്യമ സുഹൃത്തുക്കളൊക്കെ ഈ മുന്നൂറ്റിയൊന്ന് കോളനിയിലും ബി എൽ റാമിലും അതുപോലെ തന്നെ എല്ലാം പോയി അവിടെയുള്ള ഈ അഫക്റ്റഡ് ആയിട്ടുള്ള ദുരിതബാധികൾ ആളുകളെ കണ്ട് അവരുടെ എല്ലാം വേദനകളെല്ലാം മീഡിയയിലൊക്കെ അവതരിപ്പിച്ചു നിങ്ങൾ നോക്കണം അതിന്റെ മുന്നിൽ അത് കണ്ട ആളുകളുടെ എണ്ണമൊക്കെ നോക്കണം ചിലപ്പോഴും നമുക്ക് സങ്കടം തോന്നും മറ്റ് വിവാദമുയർത്തുന്ന വാർത്തകളൊക്കെ കാണുവാനായിട്ട് ആവേശം കാണിക്കുന്ന കേരള ജനത ഇപ്രകാരമുള്ള ഈ വി എൽ റാമിലെ ആളുകളെ കുറിച്ചൊക്കെ ഇവിടെ തന്നെ സന്നിഹിതമായിരിക്കുന്ന മാധ്യമം ലൌഡ് സ്പീക്കർ എന്നൊരു പേരിലൊക്കെ അവതരിപ്പിച്ച കാര്യങ്ങളൊക്കെ കേൾക്കുവാനായിട്ട് പ്രിയപ്പെട്ടവരെ ഇവിടെ കൂടി നിങ്ങളെങ്കിലും അതൊക്കെ കേൾക്കുകയും ആ ജനങ്ങളുടെയൊക്കെ വേദന മനസ്സിലാക്കി യും ചെയ്യണം അതുപോലെ ഞാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം നമ്മുടെ ഇവിടെ കൂടിയിരിക്കുന്ന കർഷകരായ പ്രിയപ്പെട്ടവരെ നിങ്ങളെല്ലാവരുടെയും പ്രദേശത്ത് ആനശല്യം ഒന്നുമില്ല നമ്മുടെ എല്ലാവരുടെയും പ്രദേശത്തുള്ള പ്രശ്നം എന്താണ് ഈ കാട്ടുപന്നിയാണ് ഈ കാട്ടുപന്നിയെ വെടിവെക്കുവാനുള്ള അധികാരം പഞ്ചായത്തുകൾക്കാണ് ഈ പഞ്ചായത്തുകൾക്കല്ല ഈ അധികാരം കൊടുക്കേണ്ടത് അതിന്റെ നിയമം ഞാൻ തോപ്രാങ്കുടിയിൽ വെച്ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ഒരു പഞ്ചായത്ത് പ്രസിഡന്റോട് ഞാൻ ചോദിച്ചു എന്നോട് ജനങ്ങൾ പറഞ്ഞു പിതാവ് ഇവിടെ കാട്ടുപന്നിയുടെ പ്രശ്നമാണ് അതുപോലെ നമുക്കറിയാം തോപ്രാങ്കുടി മേഖലയിൽ പട്ടയം കിട്ടാത്തൊരു പ്രശ്നമുണ്ട് അവർ ചെയ്ത കൃഷിയുടെ കൂടെ ഏല വന്ന് എഴുതിപ്പോയി കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏലമുള്ള സ്ഥലങ്ങൾക്ക് ഏലകൃഷിയുടെ സ്ഥലങ്ങളിൽ പട്ടയം കൊടുക്കില്ല എന്നുള്ള തെറ്റായ തീരുമാനം എടുത്തിട്ട് അതൊക്കെ മാറ്റേണ്ടതാണ് അതിനെക്കുറിച്ച് അവർ പറഞ്ഞപ്പോൾ അവർ എന്നോട് പറഞ്ഞു യാതൊരു കൃഷിയും ചെയ്ത് ഇവിടെ ജീവിക്കാൻ പറ്റില്ല ഇതോപ്രാങ്കുടി മാത്രമല്ല കങ്കമണിയിലും വെള്ളയാങ്കുടിയിലും ഇരട്ടിയാറ്റിയിലും അതുപോലെ തന്നെ കഞ്ഞിക്കുഴിയിലും അടിമാലിയിലും മാങ്കുളത്തും നെടുങ്കണ്ടത്തും പൂപ്പാറയിലും രാജകുമാരിയിലും ജോസ്കിനിയിലും എല്ലാ സ്ഥലത്തുള്ള പ്രശ്നമാണ് അവർ പറഞ്ഞു പ്രിയപ്പെട്ട ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രശ്നം കാട്ടുമന്നിയും ഒരങ്ങുമാണ് ഞാൻ ഓർക്കുന്നുണ്ട് ഞാൻ ഇടുക്കി ജനിച്ചു വളർന്ന ഒരു വ്യക്തിയാണ് എന്റെ സ്ഥലമായ മരിയാപുരത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സ്കൂൾ കുട്ടികളായി ഞങ്ങൾക്ക് ഏറ്റവും വലിയ കൗതുകം വല്ലപ്പോഴും ഒരു കൊരങ്ങിനെ കാണുന്നതാണ് മലമുകളിൽ ചെല്ലുമ്പോൾ പ്രാർത്ഥിച്ചിരിക്കുകയാണെങ്കിൽ ഒന്നോ രണ്ടോ കൊരങ്ങൊക്കെ ചിലപ്പോൾ ചില മരങ്ങളിലൊക്കെ കാണും ഇന്ന് വീട്ടുമുറ്റത്താണ് പ്രിയപ്പെട്ടവരെ കുരങ്ങ് നമ്മുടെ വീട്ടിൽ നമ്മൾ വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ കൊരങ്ങുകയറി എടുത്തോണ്ട് പോകും കൊരങ്ങ് നമ്മുടെ തെങ്ങയിൽ നിന്ന് തേങ്ങ പറിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ തേങ്ങ പറിച്ചു പൊതിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും മികച്ച തെങ്ങ് കയറ്റ വിദഗ്ധക്കാരനും തേങ്ങാ പൊതുക്കും ആൾക്കാരും എല്ലാം പരാജയപ്പെട്ടു പോകും ഈ തെങ്ങുകളൊക്കെ വന്ന് കുലുക്കി ചാടിച്ച് കൊമ്പുകൊണ്ട് കുത്തിയാണ് ആന ഇത് നശിപ്പിച്ചു കളയുന്നത് ഈ കൊരങ്ങും കാട്ടുപന്നി നമ്മുടെ കൃഷിഭൂമിയെ നമ്മൾ അധ്വാനിച്ച് നമ്മുടെ പ്രതീക്ഷകളുള്ള നമ്മുടെ കൃഷിഭൂമിയെ ഇന്ന് ഇതേ രീതിയിൽ ആക്കി തീർത്തത് ആരാണ് ഞാൻ ആ തോപ്രാങ്കുടിയിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ചോദിച്ചു എന്റെ പ്രിയപ്പെട്ട പഞ്ചായത്ത് പ്രസിഡന്റ് എന്തുകൊണ്ട് നിങ്ങൾ ഇതിനെ കൊല്ലാനായിട്ട് നിങ്ങൾക്ക് അധികാരമുണ്ടല്ലോ അപ്പോൾ അവർ പറഞ്ഞെന്താണെന്ന് അറിയാമോ ഇതിന്റെ നൂലാമാലകൾ ഓർക്കുമ്പോൾ കൊല്ലാനായിട്ട് പറ്റുകയില്ല അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി സർക്കാരിനോട് നിയമ സംവിധാനങ്ങളോട് ആവശ്യപ്പെടുന്നത് ഈ കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലുവാനുള്ള അധികാരം കർഷകന് കൊടുക്കണമെന്നാണ് ഞങ്ങളിവിടെ ആവശ്യപ്പെടുന്നത് അതുപോലെ തന്നെ നമ്മുടെ കൃഷി നശിപ്പിക്കുന്ന ഈ കൊരങ്ങിന്റെ എണ്ണം നിയന്ത്രിക്കുവാനുള്ള അധികാരവും ഈ മണ്ണിനധ്വാനിക്കുന്ന കഷ്ടങ്ങൾ കൊടുക്കണം ഇവിടെ നിങ്ങൾക്കറിയാം മതികെട്ടാൻ ജോലിയിലെ ഒരു കിലോമീറ്ററിലധികം ദൂരം ബഫർ സോണായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ് കഴിഞ്ഞ വർഷം എ കെ സി സിയുടെ നേതൃത്വത്തിൽ ഇടുക്കിയില് ബഫർസോണിനെതിരെ ശക്തമായ സമരം നടത്തി ശക്തമായ സമരം നടത്തിയപ്പോൾ എന്തിനു വേണ്ടിയാണ് നമ്മൾ സോണിനെതിരെ സമരം നടത്തിയത് കാരണം ബഫർസോൺ എന്ന് പറയുന്ന ആ വലിയ കെണി എന്താണ് കാട് ഒരു കിലോമീറ്റർ കൂടെ പുറത്തേക്ക് വരികയാണ് ഇതുവരെ ഈ മതികെട്ടാൻ ജോലി നമുക്കറിയാം ഒരു കിലോമീറ്റർ കാട് പുറത്തോട്ട് വന്നു ഈ നമ്മുടെ ഈ പ്രദേശങ്ങളിൽ മൂന്നാറ്റിലോ അല്ലെങ്കിൽ ഇടുക്കിയിലോ അല്ലെങ്കിൽ മാങ്കുളത്തോ വീണ്ടും ബഫർസോൺ പുറത്തേക്ക് വരുമ്പോൾ ഇത് പുറത്തോട്ട് വരാത്തിരുന്ന തന്നെ കാട്ടുമൃഗങ്ങളെ കൊണ്ട് നമുക്ക് ജീവിക്കാനായിട്ട് സാധിക്കുകയില്ല പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് നമ്മുടെ ജനജീവിതം ദുസ്സമാ ദുസ്സഹമാക്കുന്ന നിയമങ്ങൾക്കെതിരെ പോരാടുവാനും പ്രതിഷേധിക്കുവാനും നമുക്ക് ഇവിടെ തകർന്ന കുടിലുകളും തകർന്ന കൃഷിയും തകർക്കുന്നത് ആരെയാണ് തകർക്കുന്ന പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ നെഞ്ചാണ് നമുക്കറിയാം നമ്മുടെ നാട്ടിലെ നമ്മുടെ ഭൂമിക്ക് എന്തുകൊണ്ടാണ് മൂല്യം കുറഞ്ഞുപോയത് നമ്മുടെ ഭൂമിക്ക് എന്തുകൊണ്ടാണ് ഇന്ന് കൃഷി ചെയ്യുവാനായിട്ട് എന്തുകൊണ്ടാണ് യുവാക്കൾ തയ്യാറാ തയ്യാറാകാതിരിക്കാറാകാതിരിക്കുന്നത് കാരണം എന്താണ് ഇവിടെ പ്രതിലോകരമായ നിയമങ്ങളാണ് ഈ നിയമങ്ങൾ വെച്ചാണ് കോടതികൾ ഓരോ വ്യാഖ്യാനങ്ങളും വിധികളും തരുന്നത് പലപ്പോഴും നമുക്കറിയാം കോടതിയിലുള്ള ജഡ്ജിമാരും കോടതിയിലുള്ള വക്കീലന്മാരും അതുപോലെ തന്നെ ഞാൻ സൂചിപ്പിച്ച രീതിയിലുള്ള പരിസ്ഥിതി പ്രവർത്തകരും മറ്റു സ്ഥലങ്ങളിൽ താമസിക്കുന്നവരെല്ലാം കാൽപ്പനിക ലോകത്താണ് അവർ ഈ സൂര്യന്റെ ചൂട് കൊള്ളുന്നില്ല അവരവര് മണ്ണിൽ പണിയുന്നില്ല അവരുടെ കയ്യിൽ തളർപ്പില്ല പ്രിയപ്പെട്ടവരെ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം നമ്മുടെ പ്രതിഷേധം കേരളം ഭരിക്കുന്ന സർക്കാരിനെയും ഇവിടെ ഇനി അധികാരത്തിലേക്കുവാൻ പോകുന്ന സർക്കാരിനെയും അതുപോലെ തന്നെ നമ്മുടെ മുന്നിൽ ഇവിടെ കടന്നു വന്നിരിക്കുന്ന രാഷ്ട്രീയ പ്രവർത്തകരെയും വോട്ട് ചോദിച്ചെത്തുന്നവരെയും ഒക്കെ നിങ്ങൾ അറിയിക്കണമെന്ന് ഞാൻ നിങ്ങളോട് വളരെ വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ് പ്രിയപ്പെട്ടവരെ ഇടുക്കി രൂപതയ്ക്കൊരു ചരിത്രമുണ്ട് രണ്ടായിരത്തി പത്തുകളിൽ ഗാഡ്ഗിൽ കസ്തൂരി റിപ്പോർട്ടൻ ആ റിപ്പോർട്ടുകൾക്കെതിരെ സമരം ചെയ്ത ചരിത്രം ഇടുക്കി രൂപ എന്നും ഞാൻ നിങ്ങൾക്ക് വാഗ്ദാനം ചെയ്ത് ജനങ്ങളോടൊപ്പമാണ് ഇത് രാഷ്ട്രീയത്തോട് ചേർന്നുള്ള ഒരു പ്രസ്ഥാനമല്ല ജനങ്ങളോടൊപ്പമാണ് നമുക്കറിയാം നമ്മുടെ പറമ്പിൽ കാട്ടുപന്നി ആക്രമിക്കുവാൻ വരുമ്പോൾ നമ്മുടെ കൊടിയുടെ കളർ നോക്കിയിട്ടാണോ അവൻ ആക്രമിക്കാൻ വരുന്നത് നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വള്ളിപ്പെടുത്തി വിടുവാൻ പേടിയുള്ളത് എന്തുകൊണ്ടാണ് അല്പം രാത്രിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കുഞ്ഞുങ്ങൾ തിരിച്ചു വന്നില്ല എന്തുകൊണ്ടാണ് നമ്മുടെ നെഞ്ചി തീ കത്തുന്നത് പ്രിയപ്പെട്ടവരെ ഈ ഹരേജ് ജനിച്ച് വളർന്ന ഒരാൾ എനിക്ക് പറയാൻ സാധിക്കും എഴുപതുകളിൽ എൺപതുകളിൽ ഈ ഭീതി നമുക്കില്ലായിരുന്നു അന്ന് കാട്ടുപന്നിയെ നമ്മൾ കാണുന്നില്ലായിരുന്നു അതുകൊണ്ട് നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം ഒന്നിച്ചു നിൽക്കണം നമ്മൾ ഇതിനെ എല്ലാം എതിർക്കുകയും ചെയ്യണം ഈ കഴിഞ്ഞ പ്രളയകാലത്ത് അതുപോലെ തന്നെ ബഫർസോൺ വിഷയത്തിൽ ഞാൻ സൂചിപ്പിച്ചതുപോലെ ഗാഡ്ബിൽ കസ്തൂരി റിപ്പോർട്ടുകളുടെ ആ കാലഘട്ടത്തിൽ ഇടുക്കി രൂപത ജനങ്ങളോടാണ് ഇപ്പോഴും ഇടുക്കി രൂപത ജനങ്ങളോട് ചേർന്ന് നിൽക്കുകയാണ് അതുകൊണ്ട് ഈ സമ്മേളനവും ഈ നമ്മുടെ പ്രതിഷേധ റാലിയും ഇത് കേരളത്തിന്റെ പൊതു മനസ്സാക്ഷിതം എന്നുള്ള ചോദ്യമാണ് പ്രിയപ്പെട്ടവരെ ഇത് ഞാൻ ചോദിക്കുന്നത് ഇവിടെ കൂടിയേക്കുന്ന കർഷക സമൂഹത്തോടല്ല എന്നെ ശ്രമിക്കുന്ന എന്നെ കേൾക്കുന്ന കേരളത്തിന്റെ പൊതുസമൂഹത്തോടാണ് അഭ്യസ്ത വിദ്യരെന്ന് നിങ്ങൾ അഭിമാനിക്കുമ്പോൾ എന്താണ് വിദ്യ ഈ മലയോരങ്ങളിൽ പത്തനംതിട്ടയിലും ഇടുക്കിയിലും വയനാട്ടിലും കണ്ണൂരും പാലക്കാടും അധിവസിക്കുന്ന തൊഴിലാളികളും കർഷകരും കൊല്ലപ്പെടുകയും പരിക്കേറ്റ് വീട്ടിലായി വീട്ടിലിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അതിനൊന്നും കരളൊരുകാത്ത കഠിനായിരിക്കണെങ്കിൽ നിങ്ങളെ എങ്ങനെ എന്ന് വിളിക്കുവാനായിട്ട് കഴിയും കേരളത്തിന്റെ പൊതു മനസാക്ഷി ഉണരണം അതാണ് എനിക്ക് ആവശ്യപ്പെടാനുള്ളത് രണ്ടാമതായിട്ട് എനിക്ക് ആവശ്യപ്പെടുവാനുള്ള കാര്യം പ്രിയപ്പെട്ട ഭരണകർത്താക്കളെ പ്രിയപ്പെട്ട ഉദ്യോഗസ്ഥരെ സത്യത്തിൽ എനിക്ക് ഈ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോടൊക്കെ വലിയ സഹതാപമാണ് നമ്മൾ വനം വകുപ്പിനെതിരെ പറയും കാരണം വനം വകുപ്പാണ് മൃഗങ്ങളെ നിയന്ത്രിച്ചു വരുത്തേണ്ടത് ഫോറസ്റ്റ് വകുപ്പിനോടും പോലീസുകാരോടും എനിക്ക് സഹതാപമാണ് ഈ അവിടെയൊക്കെ ചിലർ കേസെടുത്തു നമുക്കറിയാം ഇവിടെ നമുക്ക് എതിരെ കേസൊന്നും എടുക്കില്ലായിരിക്കും പ്രിയപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരെ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരിക്കുള്ള സഹതാപം എന്താണെന്ന് അറിയാമോ ഒരുപാട് പദ്ധതികൾ ഗവൺമെന്റ് പ്രഖ്യാപിക്കും ഇവരുടെ കയ്യിൽ വന്യജീവിയെ തുരത്താനുള്ള ആയുധമുണ്ടോ അതിനുള്ള സംവിധാനങ്ങളുണ്ടോ അതിനുള്ള സംവിധാനങ്ങൾ കൊടുക്കേണ്ടത് ആരാണ് അവര് പ്രവർത്തിക്കുന്നില്ല അതാണ് വനം വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ കെടുകാരി സ്ത്രീയാണ് അവിടെ കൊല്ലപ്പെട്ടപ്പോൾ ഒരു വനം വകുപ്പിലെ വാക്സറായി ഈ ഉദ്യോഗസ്ഥര് ഈ നിസാരമായ രീതിയിൽ എങ്ങനെ ഈ വന്യമൃഗങ്ങളെ തുരത്തും അതുകൊണ്ട് വേണ്ടത് കാട്ടിലെ മൃഗങ്ങളെ കാട്ടിൽ തന്നെ നിലനിർത്തണമെങ്കിൽ അതിന്റെ ജനസംഖ്യ നിയന്ത്രിക്കണം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ ഈ കേരളത്തിലാകെ ഉണ്ടായിരുന്ന മൂവായിരത്തി അഞ്ഞൂറ് ആനകളാണ് മൂവായിരത്തി അഞ്ഞൂറ് ആനകൾ രണ്ടായിരത്തി പതിനേഴിലാണെന്ന് തോന്നുന്നു കണക്കെടുത്ത് കഴിഞ്ഞപ്പോൾ അത് ആറായിരത്തോട് അടുത്തു ഈ രണ്ടായിരത്തി ഇരുപത്തിനാലാകുമ്പോൾ എത്രയായി തീരും ആനക്ക് അധിവസിക്കണമെങ്കിൽ നമ്മളെ പോലെ രണ്ട് സെന്റ് സ്ഥലവും അഞ്ചു സെന്റ് സ്ഥലവും ഒന്നും പോരാ അതിന് കിലോമീറ്ററുകൾ വേണം അത് കാട്ടിൽ മത്സരിക്കുകയാണ് അതുകൊണ്ട് വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കണം അതിനാവശ്യമായ ശാസ്ത്രീയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരണം അതുപോലെ തന്നെ കൃഷിഭൂമിയിൽ ഇറങ്ങി കൊലയാളികളാകുന്ന മൃഗങ്ങളെ കൊല്ലുവാനുള്ള അവകാശം അത് കൊല്ലുവാൻ സാധിക്കുന്ന ആളുകളെ ഏൽപ്പിക്കണം അത് കൊല്ലുവാൻ സാധിക്കുന്ന ആളുകളെ ഏൽപ്പിക്കണം പ്രിയപ്പെട്ടവരെ കൊലയാളി മൃഗങ്ങളെ കൊല്ലണമെന്നല്ലേ നേതാക്കന്മാരും പരിസ്ഥിതിയില് ആഴമായ അവബോധമുണ്ട് എന്ന് ധരിക്കുന്ന ശാസ്ത്രജ്ഞന്മാരും ഒക്കെ ആവശ്യപ്പെടുന്നത് അതിച്ഛാശക്തിയോടുകൂടി നടപ്പിലാക്കിയില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നമ്മളെല്ലാം ഇവിടുന്ന് ഒന്നുകിൽ തീർന്നുപോകും അല്ലെങ്കിൽ ഇവിടെ നിന്ന് പുറത്താകേണ്ടി വരും നമ്മളെല്ലാം പൊറുതിമുട്ടിയിട്ടാണ് ഈ തെരുവിലേക്ക് ഇറങ്ങിയത് നമുക്ക് ഐക്യദാർഢ്യം നമ്മൾ പ്രഖ്യാപിച്ചു ഇന്നലെ രാത്രി മാമലക്കണ്ടത്ത് നിന്ന് അഭിഭിൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരനോട് അവന്റെ കുടുംബത്തോട് മൂന്നാറിലെ സുരേഷ് കുമാറിന്റെ കുടുംബത്തോട് പരിമളത്തിന്റെ കുടുംബത്തോട് സൌന്ദര് രാജ എന്ന് പറയുന്ന ആ വയോധികന്റെ കുടുംബത്തോട് അതുപോലെ തന്നെ കോയമ്പത്തൂരിൽ നിന്ന് തെന്മലയിൽ കല്യാണത്തിൽ വന്ന പാൽരാജ് എന്നറിയപ്പെടുന്ന ആ വയോധികനോട് വയനാട്ടിൽ കൊല്ലപ്പെട്ടവരോട് ഈ അടിമാലിയിൽ നമ്മൾ അടിമാലി ഗ്രാമപഞ്ചായത്തിൽ നേരിയമംഗലത്ത് കാഞ്ഞിരവേരിയിൽ കൊല്ലപ്പെട്ട ആ പാവപ്പെട്ട സ്വന്തം കൃഷിയിടത്തിലാണ് ആ സ്ത്രീ കൊല്ലപ്പെട്ടതെന്ന് നമ്മൾ ഓർക്കണം അവരോടെല്ലാം നമ്മൾ ഐക്യദാട്ടം പ്രഖ്യാപിക്കുകയാണ് ഇടുക്കി രൂപത ഇന്നും എന്നും കർഷകരോടായിരിക്കും പ്രിയപ്പെട്ടവരെ ഇവിടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കർഷകന്റെ ഭൂമി അധിവ അതിക്രമിച്ച് കയറുന്ന കൊലയാളി മൃഗങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ അതുപോലെ തന്നെ ഈ കാട്ടുപന്നിയെ തുരത്തുവാൻ കൊരങ്ങിനെ നിയന്ത്രിക്കുവാൻ കർഷകന് തന്നെ അവകാശം കൊടുക്കണം അധികാരം കൊടുക്കണം ക്രിയാത്മകമായിട്ട് ഉണർന്ന് പ്രവർത്തിക്കണം ഇന്ന് സർവകക്ഷി യോഗം ഇടുക്കി കളക്ടറേറ്റ് നടത്തിയെന്ന് നിങ്ങൾക്കറിയാം നമ്മുടെ ഇടുക്കിയിൽ നിന്നുള്ള മന്ത്രിയുണ്ട് എം എൽ എമാരുണ്ട് എംപിയുണ്ട് ഉദ്യോഗസ്ഥരുണ്ട് പ്രിയപ്പെട്ടവരെ വാഗ്ദാനങ്ങൾ വെറും വെള്ളത്തിലാകരുത് ഇവിടെ നമ്മുടെ പരിമളം എന്ന് പറയുന്ന ആ സഹോദരിയുടെ വീട്ടിൽ ഈ സർക്കാർ പ്രഖ്യാപിച്ച പത്ത് ലക്ഷം എത്തിയോ എന്ന് അന്വേഷിച്ചു നോക്കണം അത് കിട്ടാനുള്ള കടമ്പകളെ കുറിച്ചൊക്കെ പത്രത്തിൽ നിങ്ങൾ അടുത്തിടയ്ക്ക് വായിച്ചിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ ഈ കടമ്പകളൊക്കെ കടന്ന് ഇതെത്തും ും കാലതാമസം വരും തന്നെയുമല്ല ഈ കൊല്ലപ്പെടുന്നവരൊക്കെ കുടുംബത്തിന് അന്നം കൊടുക്കുന്നവരാണ് ഈ പത്ത് ലക്ഷം കിട്ടിയാൽ അഞ്ചു ലക്ഷം കിട്ടിയാൽ ആ കുടുംബം പുലരുമോ നഷ്ടപ്പെട്ടു പോയ ജീവൻ തിരിച്ചു കിട്ടുമോ ഇല്ല ഞാൻ ഞങ്ങൾ ആവശ്യപ്പെടുന്നത് ഈ അഞ്ചു ലക്ഷത്തിൽ ഒതുക്കരുത് ഇതൊരു അമ്പത് ലക്ഷം എങ്കിലും ആക്കണം അപ്പോഴാണ് നമ്മുടെ സർക്കാർ സംവിധാനം ഉണർന്ന് പ്രവർത്തിക്കുകയുള്ളൂ ഈ ആവശ്യങ്ങളെല്ലാം സർക്കാരിന്റെ മുന്നിൽ ബന്ധപ്പെട്ട അധികാരികളുടെ മുന്നിൽ ഉദ്യോഗസ്ഥ വൃന്ദത്തിന്റെ മുന്നിൽ പോലീസ് അധികാരികളുടെ മുന്നിൽ പ്രിയപ്പെട്ടവരെ പോലീസുകാരെ പുറസ് ഉദ്യോഗസ്ഥരെ നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്ക് ജനങ്ങളുടെ കൂടെ നിൽക്കണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് കാരണം നിസ്സഹായരായ ജനങ്ങളാണ് ഇവിടെ ജീവിക്കുന്നത് നിങ്ങൾ ജനങ്ങളുടെ കൂടെ നിൽക്കണം കള്ളക്കേസുകൾ എടുക്കുക നിങ്ങൾ അവസാനിപ്പിക്കണം നിങ്ങൾക്ക് കിട്ടിയ ഉത്തരവിന്റെ പയരിലായിരിക്കും ജനങ്ങളെ ഭയപ്പെടുത്താൻ വേണ്ടിയായിരിക്കും കള്ളക്കേസുകൾ എടുക്കുന്നത് പ്രിയപ്പെട്ട എന്റെ സഹോദരന്മാരെ സഹോദരിമാരെ നിങ്ങൾ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറണമെന്ന് ഞങ്ങൾ സ്നേഹപൂർവ്വ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ ഇടുക്കിയുടെ മലയോരത്ത് നിന്ന് നിങ്ങൾ നിങ്ങളിന്ന് കുരുമുളക് പറിക്കുന്ന ഏലത്തിന് ജോലി ചെയ്യുന്ന പറമ്പിൽ ജോലി ചെയ്യുന്ന നിങ്ങൾ നിങ്ങളെ സമയം മാറ്റി വെച്ച് ഈ പൂപ്പാറയിലെത്തിയത് പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രതിഷേധം അറിയിക്കുവാനാണ് ഈ പ്രതിഷേധ ജാല തിരുവനന്തപുരത്ത് മുഴങ്ങണം ഡൽഹി മുഴങ്ങണം ഉദ്യോഗസ്ഥ കേന്ദ്രങ്ങൾ മുഴങ്ങണം ഫോറസ്റ്റ് ഓഫീസുകളിൽ മുഴങ്ങണം വൈൽഡ് ലൈഫ് ഓഫീസുകളിൽ മുഴങ്ങണം അങ്ങനെ ഒരു പരിഹാരം അത് സംഭവിക്കണം അത് ആവശ്യപ്പെട്ടുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ നിർത്തുന്നു നന്ദി നമസ്കാരം